തമിഴ്നാടിന്റെ തെരുവോരങ്ങളിൽ ഇപ്പോൾ ശക്തമായ സമരം നടക്കുകയാണ്. അറിയാമല്ലോ, അവിടെ ആ സ്കൂ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിയെ അവിടുത്തെ ഒരു ബിരിയാണി കച്ചവടക്കാരൻ പീഡിപ്പിച്ചു. പിന്നീട് അതിൽ രാഷ്ട്രീയ ബന്ധമെല്ലാം ആരോപിച്ചിട്ടുണ്ട്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട് ഈ പ്രതി സുഹൃത്താണെന്ന രീതിയിൽ. ഇപ്പോൾ അതിന്റെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ എന്താണ്?
അത് ഡിസംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഈ പെൺകുട്ടി, അതായത് പള്ളിയിൽ നിന്ന് പള്ളിയിൽ പള്ളിയിൽ പോയി തിരിച്ച് മടങ്ങവെയായിരുന്നു ഈ പെൺകുട്ടിയെ കോള കോളേജ് വിദ്യാർത്ഥിനിയെ ഇയാൾ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കിയത്. പിന്നീടാണ് ഈ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. ഉടൻ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചേട്ടൻ പറഞ്ഞതുപോലെ തമിഴ്നാട് രാഷ്ട്രീയത്തിനെ തന്നെ വളരെ മുൾമുനയിൽ നിർത്തിയ ഒരു കേസ് തന്നെയാണത്. കാരണം നമ്മൾ പശ്ചിമ ബംഗാളിൽ കണ്ടായിരുന്നു കൊൽക്കത്ത ബലാത്സംഗ കേസ് എത്രത്തോളം മമതാ ബാനർജി സർക്കാരിനെ വിഴുങ്ങിയെന്ന്. കാരണം മമതാ ബാനർജിയെ ഒരു അയൺ ലേഡി എന്നാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് ഇരുന്നിരുന്നത്. അപ്പോൾ അവരുടെ അവർ രാജിവെക്കണമെന്ന് വരെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. അത്രത്തോളമാണ് കൊൽക്കത്തയിൽ ആ ഒരു ബലാത്സംഗ കേസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം അത്രത്തോളം ഉയർന്നിരുന്നു. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും ഈ വിദ്യാർത്ഥിനിക്ക് നേരെയുള്ള ബലാത്സംഗ ബലാത്സംഗ കേസ്. ഇതിൽ ബിരിയാണി കച്ചവടക്കാരനാണ് അറസ്റ്റിലായത്. അതായത് അയാളൊരു ഡി എം കെ പ്രവർത്തകനാണ്. പിന്നീട് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായ ഉദയനിധി സ്റ്റാലിൻ്റെ സുഹൃത്തുമാണ്. ആ ഉദയനിധി സ്റ്റാലിനുമായി ഈ പ്രതി കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിൽ തുടർന്നാണ് തമിഴ്നാട്ടിൽ കൂടുതലും വ്യാപക പ്രതിഷേധം അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം അതാ കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് അണ്ണാമലൈ തന്നെ ഡി എം കെ സർക്കാർ എന്ന് പറയുന്നത് സമ്പൂർണ്ണ പരാജയമാണെന്ന്. കാരണം ഡി എം കെ സർക്കാർ വിജയിച്ചത് മുതൽ തമിഴ്നാട്ടിൽ സ്ത്രീകളുടെ സുരക്ഷയെ പറ്റിയാണ് അവർ എപ്പോഴും വാദിക്കുന്നത്. ഇന്ത്യ സഖ്യമാണെങ്കിൽ കൂടി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ത്രീ സുരക്ഷയാണ് അവർ അവർ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായി തന്നെ കണ കണക്ക് കൂട്ടുന്നത് അല്ലെങ്കിൽ പറയുന്നത്. പക്ഷേ ഇവിടെ തമിഴ്നാടിൽ ഒരു വിദ്യാർത്ഥിനിക്കാണ് ക്രൂരമായി ബലാത്സംഗ ഒരു വിദ്യാർത്ഥിനിയാണ് ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ഇതിൽ ഡി എം കെ സർക്കാർ മൗനം പാലിച്ചിരിക്കുകയാണ്. അതായത് സ്റ്റാലിൻ എന്നും ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അതായത് ഡി എം കെ പ്രവർത്തകൻ അറസ്റ്റിലായിട്ട് കൂടി അദ്ദേഹം ഒന്നും അദ്ദേഹം ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പോഴാണ് അണ്ണാമലൈ പറയുന്നത്, അതായത് ഡി എം കെ സർക്കാർ ഒരു സമ്പൂർണ്ണ പരാജയമാണെന്നും അദ്ദേഹം ഈ ഡി എം കെ സർക്കാർ താഴെ ഇറങ്ങുന്നത് വരെ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാരിൽ നിന്ന്, അതായത് അവരുടെ ഗവൺമെന്റ് വീഴുന്നത് വരെ താൻ ചെരുപ്പിടില്ല എന്നുള്ളൊരു പ്രസ്താവനയും അണ്ണാമലൈ പറഞ്ഞിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം അണ്ണാമലൈ തൻ്റെ കാളപ്പട്ടി റോഡ് നെഹ്റു നഗറിന് സമീപത്തെ വീട്ടിൻ്റെ പുറത്ത് വെച്ച് അദ്ദേഹം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാറ് കൊണ്ട് അടിച്ചു. അതും ഡി എം കെ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് തുടർന്നാണ്. കാരണം ഒരു പെൺകുട്ടി, അതായത് ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നുള്ള ശക്തമായ ഒരു ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹം വസതിയിൽ തന്നെ ചാട്ടവാർ കൊണ്ട് അടിച്ചത്. പിന്നീട് ചെരുപ്പിടില്ല എന്നുള്ളൊരു ഉറച്ച പ്രസ്താവന അല്ലെങ്കിൽ ഉറച്ചൊരു തീരുമാനവും അണ്ണാമലൈ എടുത്തത്.
അതെന്തായാലും ഇപ്പോൾ രാഷ്ട്രീയമായി അതിനെ വഴിതിരിച്ചുവിടാൻ എന്തായാലും ബി ജെ പി ശ്രമം നടത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ അവിടെ ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു വിടവുണ്ട്. ആ വിടവിലേക്ക് ബി ജെ പി വളരുകയാണല്ലോ ഈ ഈ സംഭവത്തിലൂടെ.
ഉറപ്പായിട്ടും. കാരണം എല്ലാവർക്കും അറിയാം, അതായത് ഒരു ഡി എം കെ പ്രവർത്തകനാണ് അറസ്റ്റിലായത്. അതായത് തമിഴ്നാട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഡി എം കെ ആണ്. അപ്പോൾ ഡി എം കെ പ്രവർത്തകൻ ഒരു ബലാത്സംഗ കേസിൽ അറസ്റ്റിലാകുമ്പോൾ ഉറപ്പായിട്ടും അത് മറ്റ് പ്രതിപക്ഷ പ്രതിപക്ഷമില്ല തമിഴ്നാട്ടിൽ. എന്നിരുന്നാൽ കൂടി മറ്റ് പാർട്ടികൾ ഉറപ്പായിട്ടും ഡി എം കെ തകർക്കാൻ ഇതൊരു ആയുധമാക്കി തന്നെ എടുക്കും. അങ്ങനെ ഒരു ആയുധമാണ് ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിൽ നിൽക്കുന്നത്. കാരണം ബി ജെ പിക്ക് ഇനി കൂടുതലുമായി അവരുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ളത് കേരളവും തമിഴ്നാട്ടിലുമാണ്. കേരളത്തിൽ ഏകദേശം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി സുരേഷ് ഗോപി ജയിച്ചപ്പോൾ തന്നെ അത് ഏകദേശം തെളിയിച്ചു കഴിഞ്ഞു. ഇനി തമിഴ്നാട്ടിലേക്കാണ് ബി ജെ പി ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഡി എം കെ എന്തായാലും വരിഞ്ഞു മുറക്കാനുള്ളൊരു ഒരു കേസ് തന്നെയാണ് ഈ ബലാത്സംഗ കേസ്. ആ ബലാത്സംഗ കേസിന് കൂടുതൽ ഊർജിതം പകരുന്നതാണ് ഈ അണ്ണാമലയുടെ കഴിഞ്ഞ ദിവസത്തെ ഈ ആറ് തവണ ചാട്ടവാറടി. അത് എന്തായാലും ദേശീയ മാധ്യമങ്ങൾ വരെ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കാരണം ഒരു നേതാവ് തൻ്റെ വസതിക്ക് പുറത്ത് നിന്ന് അയാൾ അദ്ദേഹം ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു, ഒരു പച്ച നിറമുള്ള മുണ്ടുടുത്താണ് അണ്ണാമലൈ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന അണ്ണാമലൈ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വ്യാപിക്കുന്നു. എല്ലാ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ തന്നെ അണ്ണാമലൈ ഇങ്ങനെ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നൊരു അടിക്കുന്ന ആ ഒരു വിഷ്വൽ കാണിക്കുന്നുണ്ട്. അതെന്തായാലും ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
അല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടാൻ കാരണം ഇത് ചെന്നൈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് അണ്ണാ സർവകലാശാല. ആ സർവകലാശാലയിലാണ് ഇത്തരം പള്ളിയിൽ പോയി തിരിച്ചു വരുന്നതിനിടയ്ക്ക് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. കൂടെയുള്ള സുഹൃത്തിനെ ആക്രമിക്കുന്നു. അതിനുശേഷമായിരുന്നു ആ സുഹൃത്തിനെ മർദ്ദിച്ച ശേഷമായിരുന്നു ഈ പെൺകുട്ടിയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഒരവസ്ഥയുള്ളത്. എന്തായാലും അവിടുത്തെ ക്രമസമാധാനം പൂർണ്ണമായി തകരുമ്പോഴല്ലേ ഇങ്ങനൊരു സംഭവം നടക്കാറുള്ളൂ. കാരണം ആ നഗരഹൃദയത്തിൽ തന്നെ ഇങ്ങനെ നടക്കുന്നത് എന്തായാലും സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ ആ തമിഴ്നാട് പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും എല്ലാം വലിയ പരാജയമായി പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നത് വളരെ ശരിയായ കാര്യമല്ലേ?
ഉറപ്പായാലും. കാരണം ആ ചൂണ്ടിക്കാട്ടുന്നതിന് മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ പേരും പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ വിവരങ്ങളും എല്ലാം പോലീസ് പുറത്തുവിട്ടിരുന്നു. അതായത് ഒരു ഇരയുടെ പേര് ഒരിക്കലും പുറത്തു വിടരുതെന്നാണ് നിയമം പറയുന്നത്. പക്ഷേ പോലീസ് ആ നിയമത്തിനെ വരെ തലതീ തലകീഴാക്കിയാണ് ഇരയുടെ പേര് പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്ത്രീ ആ പെൺകുട്ടി ഒരു ബലാത്സംഗത്തിനിരയായി ബലാത്സംഗത്തിനിരയായി. പക്ഷെ അതിനേക്കാൾ ഏറെയും മാനസികാഘാതം ഉണ്ടാക്കുന്നതാണ് ആ പെൺകുട്ടിയുടെ പേര് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ അതിൽ എന്തായാലും കോടതി രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഈ കേസ് ആരംഭിച്ചത് മുതൽ നമുക്ക് ഡി എം കെയുടെ ഭാഗത്ത് നിന്ന് കാണുന്നത് ഒരു മൗനമാണ്. കാരണം ഒന്നും തന്നെ മിണ്ടുന്നില്ല.
ഇത്തരം കേസുകൾ വരുമ്പോൾ ഇരയുടെ പേരോ അതോടൊപ്പം തന്നെ മറ്റു വിവരങ്ങളോ ഒരിക്കലും പുറത്തുവിടരുതെന്ന് കോടതിയുടെ മുൻ വിധികളും ഉത്തരവുകളും ഉണ്ട്. അപ്പോൾ അത് ലംഘിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഉറപ്പായിട്ടും. കാരണം ഇത് പോലീസിന്റെ വീഴ്ച തന്നെയാണ്. ഒരിക്കലും ഒരു ബലാത്സംഗപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് പുറത്തുവിടുക, അത് അതുകൊണ്ടാണ് നമ്മൾ ഇര എന്ന ആ പെൺകുട്ടിയെ പറയുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പുറത്തു വിടുമ്പോൾ എന്തായാലും ആ പെൺകുട്ടിക്ക് ഒരു മാനസികാഘാതം ഉണ്ടാകും. കാരണം പേര് പുറത്തു വിടുമ്പോൾ തന്നെ ഏകദേശം ആ പെൺകുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്കും ആ കുടുംബത്തിനും എന്തുമാത്രം അതൊരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാനാകും ചിന്തിക്കാൻ ചിന്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഹൈക്കോടതി ദേശീയ വനിതാ കമ്മീഷന് സ്വമേധയാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു കേസ് ചിലപ്പോൾ തേഞ്ഞ് തേച്ച് മായ്ച്ച് കളയാം, അല്ലെങ്കിൽ ഈ കേസിൽ എന്തെങ്കിലും ഒരു ക്രമക്കേട് നടക്കാമെന്ന് ഉറപ്പാണ്. കാരണം ഒരു ഡി എം കെ, അതായത് ഭരണകക്ഷിയിലുള്ള ഡി എം കെ പ്രവർത്തകനാണ് ഈ കേസിൽ പ്രതി പിടിയിലായിട്ടുള്ളത്. അതായത് ഇതൊരു കൂട്ട ബലാത്സംഗം, അതായത് ഒരു കൂട്ട ബലാത്സംഗം എന്നാണ് പുറത്ത് വന്ന റിപ്പോർട്ട്. പക്ഷെ ഒരാൾ മാത്രമേ പിടിയിലായിട്ടുള്ളൂ. മറ്റു പ്രതികളുടെ വിവരമൊന്നും പോലീസ് പുറത്ത് വിട്ടിട്ടില്ല. ഒരാൾ മാത്രമേ പിടിയിലായിട്ടുള്ളൂ. അതും ഉദയനിധി സ്റ്റാലിൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇയാളെ രക്ഷിക്കാനുള്ള ശ്രമം ഡി എം കെയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമ്മൾ ഇവിടെ തന്നെ കാണുന്നത്, കേരളത്തിൽ തന്നെ കാണുന്നതാണ്. അതായത് ഭരണകക്ഷിയായ സി പി എം പ്രതിയായിട്ടുള്ള ഏതൊരു കേസിലും സി പി എം നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ന്യൂഡൽഹിയിൽ നിന്ന് വരെ അഭിഭാഷകന്മാരെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു ഡി എം കെ, അതായത് ഇയാളെ ഇയാളെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തായാലും ഡി എം കെ പ്രവർത്തിക്കും. പിന്നീട് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്താൽ ഇയാൾ മറ്റ് കവർച്ച കവർച്ചാ കേസുകളിലും പ്രതിയാണ്. അപ്പോൾ കവർച്ചാ കേസുകളിലും പ്രതിയായ
അല്ലെ, അതെ, ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്ഥിരമായ ഒരു കുറ്റവാളിയാണ്. ആ കുറ്റവാളിയുടെ കൂടെയാണ് ഈ ഉദയനിധി സ്റ്റാലിൻ, അവിടുത്തെ ഉപ ഉപമുഖ്യമന്ത്രിയും സ്റ്റാലിന്റെ മകനും അതോടൊപ്പം തന്നെ ചലച്ചിത്ര താരവുമായ ഉദയനിധി സ്റ്റാലിൻ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു.
ഉദയനിധി സ്റ്റാലിൻ
അതെന്തായാലും ആ ഡി എം കെ സർക്കാരിന് ഇതിൽ നിന്നും ഈ ഇങ്ങനൊരു സംഭവം നടന്ന ഇതിൽ നിന്ന് പെട്ടെന്ന് ഒളിച്ചോടാൻ കഴിയില്ലല്ലോ.
ഉറപ്പായിട്ടും പെട്ടെന്ന് ഒളിച്ചോടാൻ കഴിയില്ല. കാരണം ഒളിച്ചോടാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും മൗനം പാലിക്കുന്നത്. കാരണം സ്റ്റാലിൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയിലുപരി ജനങ്ങളെ ജനങ്ങളെ എപ്പോഴും സംരക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അദ്ദേഹം മുന്നോട്ട് വന്ന് എന്താണ് നടന്നതെന്ന് ചോദിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് സ്റ്റാലിൻ. പക്ഷേ ഈ ഒരു കേസിൽ അദ്ദേഹം എടുക്കുന്ന മൗനം, ആ മൗനമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം ഒരു പെൺകുട്ടി ഇത്രയും ഒരു ബലാത്സംഗം, അതായത് ക്രൂരമായ ബലാത്സംഗത്തിനിരയായിരിക്കുന്നു. ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം. ആ നീതി കിട്ടണമെങ്കിൽ അത് സർക്കാരും കൂടെ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. പക്ഷേ സർക്കാർ ഇവിടെ മൗനം പാലിക്കുകയാണ്. കാരണം സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും? സർക്കാരിന്റെ സൈഡിലുള്ള ഒരാൾ തന്നെയാണ് ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഉറപ്പായിട്ടും ഇയാളെ രക്ഷിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തും. കാരണം ഉദയനിധി സ്റ്റാലിനുമായി അടുത്ത് നിൽക്കുന്ന ഒരു ചിത്രമാണ് ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും സർക്കാരിന്റെ ഇമേജിനെ തന്നെ ബാധിക്കുന്നതായിരിക്കും. ഈ പ്രതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ ഹൈക്കോടതി ഇതിൽ സ്വമേധയാ കേസെടുത്തത് കൊണ്ട് ഇനി എന്താണ് കേസിന്റെ മറ്റ് വഴിത്തിരിവെന്ന് നമുക്ക് നോക്കി കാണാൻ നമുക്ക് നോക്കി കാണണം.